ബേസിലും ഞാൻ ഒരു ക്വാളിറ്റി കാണുന്നുണ്ട് വ്യത്യസ്തമായ കഥകൾ ചെയ്യണം എന്നുള്ള മനസ്സിൽ അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ ഒരു ഡ്രൈവ് അത് തന്നെയാണ് ചില ടൈപ്പ് ഓഫ് ഞാൻ താല്പര്യപ്പെടുന്നുണ്ടെന്ന് നോക്കുമ്പോൾ എനിക്ക് നമസ്കാരം ഈ പോലെ ഒരു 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 ജിസ്റ്റ് എന്ന് പറയുമ്പോൾ ഫീൽ ഗുഡ് സിനിമകളുടെ അങ്ങനത്തെ കാറ്റഗറി ഉണ്ടായിരുന്നു നിന്ന് സിനിമ ടൈറ്റിൽ മാറി എല്ലാവരും പറയുന്നു പേര് ത്രില്ലർ ആയിരിക്കും എന്നൊരു പ്രതീക്ഷ ഉണ്ടാക്കുന്നത് ആ ഒരു ടൈറ്റിൽ മാറ്റാൻ വേണ്ടി ഒരു ഇതാണ് ശേഷം ചെയ്യുന്ന ഒരു കോമഡി എന്ന ലെവലിലേക്ക് അല്ല അങ്ങനെ മനഃപൂർവ്വം അതിനു വേണ്ടി മാറ്റാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊന്നുമല്ല മൈബോസ് ചെയ്തിട്ടുണ്ട് ഫീൽ ഗുഡ് ആയിട്ട് മമ്മി എന്നൊരു സിനിമ ചെയ്തിട്ടുണ്ട് ലൈഫ് ഓഫ് ജോസൂട്ടി എന്ന് പറയുന്ന സിനിമ ചെയ്തിട്ടുണ്ട് അപ്പൊ ഒരു നേര് ഒരു ടോട്ടലി വേറൊരു ത്രില്ലറല്ലാതെ ഒരു ഇമോഷണൽ കോട്ടറൂം ഡ്രാമ ചെയ്തു ഇതിനൊക്കെ മുമ്പ് ഈ കൃഷ്ണകുമാർ ഇങ്ങനെ പല കഥകൾ പറയുന്ന കൂട്ടത്തിൽ എന്നോട് പറഞ്ഞ ഒരു കഥയായിരുന്നു അപ്പോൾ അതിൻ്റെ സ്ക്രിപ്റ്റ് റെഡിയായിട്ട് വന്നു സ്വാഭാവികമായിട്ടും എന്നെ അത് അട്രാക്റ്റ് ചെയ്യാനുള്ള മെയിൻ കാരണം അതൊരു ഒരു ഹ്യൂമർ ബേസ്ഡ് ഫൺ സിനിമ ആയത് തന്നെയാണ് അതിനകത്ത് എൻ്റെ എലമെൻസും നല്ലതാണ് എൻ്റെ ഒരു ട്രാക്ക് കേട്ടപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുണ്ട് പിന്നെ എല്ലാ ഇപ്പം ആർട്ടിസ്റ്റിന് എല്ലാവർക്കും എപ്പോഴും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സ് കിട്ടണം എന്നാഗ്രഹിക്കുന്ന പോലെ ആസ് എ ഫിലിം മേക്കർ ആസ് എൻ്റെ ഒരു സ്റ്റോറി ടെല്ലറായിട്ടാണ് ഞാൻ എപ്പോഴും ചെയ്തത് വ്യത്യസ്തമായ കഥകൾ ചെയ്യണം ആഗ്രഹം എപ്പോഴും ഉണ്ട് മനസ്സിൽ അപ്പം സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു ഡ്രൈവ് അത് തന്നെയാണ് പക്ഷേ ബോധപൂർവം ഈ സമയത്തത് കൊണ്ട് ചെയ്യുക അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല അതങ്ങ് ഒരു ഒത്തു വന്നതേ ഉള്ളൂ ഒരിക്കൽ നമ്മുടെ ആ ഒരു ഒരു ഇങ്ങനെ ഡെയറിങ് ആക്ടർ എന്ന് പറഞ്ഞു എങ്ങനെ ടൈറ്റിൽ നെയിം കൊടുക്കും ബേസിലും ഞാനൊരു ക്വാളിറ്റി കാണാൻ എനിക്കാണ് പുതിയ വരുന്ന ജനറേഷൻ പുതിയ ജനറേഷൻ പിള്ളേർക്ക് ഒരുമാതിരി എല്ലാവർക്കും തന്നെ അതുണ്ടെന്ന് തോന്നുന്നു പക്ഷെ എല്ലാവർക്കും ഇല്ല ചിലർ ഭയങ്കര ഇൻസെക്യൂർ ആണ് അപ്പം ബേസിലും ഞങ്ങളുടെ സംസ്ഥാനത്തിൽ ബേസിലും ചില ടൈപ്പ് ഓഫ് ക്യാരക്ടർ ഞാൻ താല്പര്യപ്പെടുന്നുണ്ടെന്ന് മനസ്സിലായി അപ്പം അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് പറഞ്ഞാൽ ആസിഫും ബേസിലും ഒക്കെ എന്തെങ്കിലും ചെയ്യാനുണ്ടാവണം ഇവരാ തന്നെ ആസ് ആൻ ആക്ടർ ഞങ്ങൾക്ക് എന്തെങ്കിലും പെർഫോം ചെയ്യാനുണ്ടാവണം അതെന്ത് വലുത് ചെറുത് അല്ലെങ്കിൽ പോസിറ്റീവ് നെഗറ്റീവ് അതൊന്നുമല്ല പെർഫോം ചെയ്യാനുണ്ടാവണം എന്ന് പറയുന്നതാണ് അപ്പം ആ ഒരു കാറ്റഗറിയിൽ ഈ പറഞ്ഞപോലെ ഇതുവരായിട്ട് ഡയറിങ് അറ്റംപ്റ്റ് എടുത്തിട്ടില്ല പക്ഷെ എടുക്കും ഭാവിയിൽ എന്നെനിക്ക് നല്ല വിശ്വാസമുണ്ട് ചിരി അതിനാണ് ഞങ്ങളുടെ ശ്രമം ആൾക്കാരെ ചിരിപ്പിക്കാൻ ശ്രമിക്കുക അതാണ് കാരണം അപ്പം ആ ഒരു ബേസിക്കലി സിനിമ എല്ലാം ചെയ്യണം അത് പല രീതിയിൽ എന്റർടൈൻ ചെയ്യാം നമുക്ക് ത്രില്ലർ സിനിമകളിലൂടെ എന്റർടൈൻ ചെയ്യാം ഹൊറർ സിനിമകളിലൂടെ എന്റർടൈൻ ചെയ്യാം പക്ഷെ ചീലിപ്പിക്കുക എന്ന് പറയുന്ന ഒരു അപ്പം അതുതന്നെയാണ് നിങ്ങളെ തിയേറ്ററിൽ ഇരിക്കുമ്പോൾ നിങ്ങളെ ചിരിപ്പിക്കാനുള്ള ശ്രമമാണ് ഞങ്ങളുടെ ശ്രമമാണ് ദുളപ്പുഴി അത് എന്താ പറയുക അത് ഇതായോന്ന് എന്താ പറയുക അത് ഫുൾഫിൽഡ് ആയോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് നിങ്ങളുടെ റെസ്പോൺസ് വരുമ്പോഴേ ഞങ്ങൾക്കിതിന് വെട്ട് കിട്ടുകൊടുക്കും ഞങ്ങൾക്കെല്ലാവരും കോൺഫിഡൻ്റ് ആണ് ഞങ്ങളെല്ലാവരും സാറ്റിസ്ഫൈഡ് ആണ് പക്ഷെ പ്രേക്ഷകരാണ് വിധിയർത്താക്കൾ അവരാണ് തീരുമാനിക്കേണ്ടത് കോമഡി എൻ്റർടൈനർ അതാണ് സിനിമ ആണ് എനിക്കും പറയാൻ പറ്റത്തില്ല കോമഡി ത്രില്ലർ എന്നൊക്കെ പറയാമോ എനിക്ക് എനിക്കറിയില്ല ഞാൻ ഇതിനെ ഒരു ഞാൻ ഇതിന്റെ സ്ക്രിപ്റ്റ് വായിച്ചപ്പം അത്യാവശ്യം കുറെ ചിരിച്ചു ഞാൻ ആ ഒരു ആംഗിളിൽ ഇതിനെ പോയേക്കുന്നത് കോമഡി ത്രില്ലർ ആണോ അല്ലയോ എന്നൊക്കെ നിങ്ങൾ പറ നിങ്ങൾ കണ്ടിട്ട് നിങ്ങളെ തീരുമാനിക്കും